ഹായ് ഫ്രണ്ട്സ്, പരീക്ഷകൾ ഓൺലൈൻ ചോദ്യ ബാങ്കിലേക്ക്. കണ്ണൂർ നാല് വർഷ ബിരുദ കോഴ്സുകൾ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് കണ്ണൂർ സർവകലാശാല പരീക്ഷകൾ ഓൺലൈൻ ചോദ്യ ബാങ്കുകളിലൂടെ നടത്താനുള്ള നടപടികൾ തുടങ്ങി. അതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ട ശില്പശാല തലശ്ശേരി ഗവൺമെൻറ് കോളേജുമായി സഹകരിച്ച് ചൊവ്വാഴ്ച തുടങ്ങും, അതായത് ഇന്ന് തുടങ്ങും. ശില്പശാല കണ്ണൂർ സർവകലാശാല vice chancellor professor K K Saju നിർവഹിക്കും. വിവിധ ക്ലസ്റ്ററുകളായി സർവകലാശാലയിലെ കോളേജുകളെ തരംതിരിച്ചു. വിവിധ ഘട്ടങ്ങളിലായി തിരഞ്ഞെടുക്കപ്പെട്ട കോളേജുകളിൽ ബോർഡ് ഓഫ് സ്റ്റഡീസിൻ്റെ നേതൃത്വത്തിൽ ചോദ്യബാങ്കുകൾ തയ്യാറാക്കും. ഇരുന്നൂറ്റി എഴുപത്തിരണ്ടോളം കോഴ്സുകളിലാണ് ചോദ്യബാങ്ക് തയ്യാറാക്കുന്നത്. നിലവിൽ സർവകലാശാല പഠന വകുപ്പുകളിൽ ഓൺലൈൻ ചോദ്യബാങ്കുകളുടെ സഹായത്തോടെയാണ് പരീക്ഷകൾ നടക്കുന്നത്. നിലവിൽ ഓൺലൈനായി ചോദ്യപേപ്പറുകൾ കോളേജുകളിലേക്ക് കൈമാറിയാണ് പരീക്ഷകൾ നടത്തുന്നത്. ഓൺലൈൻ ചോദ്യബാങ്കുകൾ കൂടി നിലവിൽ വന്നാൽ പരീക്ഷാ നടത്തിപ്പ് കൂടുതൽ സുഗമമാകുകയും ഫലപ്രഖ്യാപനം വേഗത്തിലാകുകയും ചെയ്യും. എന്തായാലും ഫോർ ഇയേഴ്സ് ഡിഗ്രി പ്രോഗ്രാമുകളുടെ പരീക്ഷകൾ വളരെ സുഗമവും അതോടൊപ്പം റിസൾട്ട് വേഗത്തിലുമാകുന്നതിന് ഈ ഓൺലൈൻ ചോദ്യ ബാങ്കുകൾ സഹായകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അതിൻ്റെ നടപടിക്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കാത്തിരിക്കാം നമുക്കതിൻ്റെ ഫലത്തിനായി.